Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തിലെ എല്ലാ വീടുകളിലേക്കും A P L B P L ration card വ്യത്യാസമില്ലാതെ തന്നെ സർക്കാരിന്റെ വിവിധ സഹായങ്ങൾ എത്തിച്ചേരുവാൻ പോവുകയാണ്. ഈ ജൂലൈ മാസം മുതൽ ഇരുപത്തിയഞ്ചിൽ പരം വിവിധ ആനുകൂല്യങ്ങളാണ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലുമുള്ളവർക്ക് ലഭിക്കുവാനായി പോകുന്നത്. വിവിധ ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷാ ഫോമുകൾ എല്ലാ വാർഡുകളിലും ഉടൻ തന്നെ എത്തും. Ration card copy, Aadhaar card copy, ബാങ്കിലേക്ക് തുക വരുന്ന ധനസഹായ പദ്ധതിയാണെങ്കിൽ ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി എന്നിവ പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ വിവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളുടെ ഏറ്റവും പുതിയ ഇൻഫർമേഷൻസുകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷത്തെ വ്യക്തിഗത ഗുണഭോക്തൃ ലിസ്റ്റിനുള്ള അപേക്ഷാ ഫോമുകൾ എല്ലാ വാർഡുകളിലും ജൂലൈ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. പഞ്ചായത്ത് വാർഡുകളിൽ വിളിച്ചു ചേർക്കുന്ന ഗ്രാമസഭകളിലും നഗരസഭകളിലെ വാർഡ് സഭകളിലുമാണ് ഈ ഫോം എത്തിച്ചേരുന്നത്. സർക്കാരിന്റെ എല്ലാ വർഷത്തെയും ബജറ്റിൽ ഉൾക്കൊള്ളിക്കുന്ന ഫണ്ടിൽ നിന്നാണ് വാർഡുകളിലെ ഗുണഭോക്താക്കൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ വാർഡുകൾ വഴി ഏകദേശം ഇരുപത്തിയെട്ടോളം ആനുകൂല്യങ്ങൾ എല്ലാ വർഷവും വിതരണം ചെയ്യാറുണ്ട്. പലപ്പോഴും അർഹരായവർ ഇത് അറിയാത്തത് മൂലം ഈ ആനുകൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോവാറുണ്ട്. ജനറൽ വിഭാഗത്തിനായും അതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും ഭിന്നശേഷിക്കാർക്കും പ്രത്യേകം പ്രത്യേകം ആനുകൂല്യ പദ്ധതികളും ഇതിലുണ്ട്. ഒരു അപേക്ഷാ ഫോമാണ് ഒരു വീട്ടിൽ ലഭിക്കുന്നതെങ്കിൽ പോലും അതിന്റെ കോപ്പി എടുത്ത് ആ വീട്ടിലുള്ളവർക്ക് അർഹതയുള്ള മറ്റ് പദ്ധതികളിലേക്കും അപേക്ഷിക്കുവാൻ സാധിക്കും. ഉദാഹരണത്തിന് വീട് മെയിന്റനൻസിനാണ് പ്രധാനമായും അപേക്ഷ വെക്കേണ്ടതെങ്കിലും വീട്ടിൽ പ്രായമുള്ളവർ ഉണ്ടെങ്കിൽ അവർക്കായി കമ്പിളിപ്പുതപ്പ് എന്ന പദ്ധതിയിലേക്ക്, അതല്ലെങ്കിൽ വയോജനങ്ങൾക്കായുള്ള കട്ടിൽ സ്കീമുകളിലേക്ക് അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷാ ഫോമിന്റെ കോപ്പി എടുത്ത് മറ്റ് ആനുകൂല്യങ്ങൾക്കും അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ കാർഡാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനുള്ള പ്രധാന രേഖ. എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ തന്നെ ലഭിക്കുന്ന ആനുകൂല്യങ്ങളുമുണ്ട്. കർഷകർക്ക് ജൈവവള വിതരണം, രാസവളങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കൽ, നെൽ കർഷകർക്ക് പ്രധാന ധനസഹായ പദ്ധതികൾ, വീട് മെയിന്റനൻസിനുള്ള സഹായങ്ങൾ, വിദ്യാർത്ഥികൾക്ക് പഠനശേഖരണങ്ങൾ ആയിട്ടും അതോടൊപ്പം സ്കോളർഷിപ്പുകളുമായിട്ടുള്ള ധനവിതരണവും, മുച്ചക്ര വിതരണം, സൈക്കിളിന്റെ വിതരണം തുടങ്ങി വിവിധങ്ങളായ വ്യക്തിഗത സഹായ പദ്ധതികളുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ എന്നിവയെ അടിസ്ഥാനമാക്കി വിവിധ പഞ്ചായത്തുകളിലെ പദ്ധതികളിൽ ചിലതിൽ വ്യത്യാസങ്ങളുണ്ടാകും. അതിനാൽ നിങ്ങളുടെ വാർഡ് മെമ്പറോട് വ്യക്തിഗത ഗുണഭോക്തൃ അപേക്ഷാ ഫോമുകൾ എപ്പോൾ എത്തുമെന്ന് അന്വേഷിക്കുക. തദ്ദേശ സ്ഥാപനങ്ങളിൽ അന്വേഷിച്ചാലും അറിയാം. അപേക്ഷാ ഫോമുകൾ ലഭിച്ചാൽ ഉടനെ തന്നെ അപേക്ഷിച്ച് നിങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നേടുക. നാളിതുവരെ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്ക് മുൻഗണനയുണ്ട്. ബി പി L ration കാർഡുകാർക്കും മുൻഗണനയുണ്ട്. സ്ത്രീകൾ കുടുംബനാഥ ആയിട്ടുള്ള വീടുകൾക്കും വയോജനങ്ങളുള്ള വീടുകൾക്കും മുൻഗണനയുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.